ശനി. നമ്മുടെ സൗരയൂഥത്തിലെ രണ്ടാമത്തെ വലിയ ഗ്രഹമായ ശനി സൂര്യനിൽ നിന്ന് ആറ് ഗ്രഹങ്ങളുടെ അകലത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. എണ്ണമറ്റ മനോഹരമായ വളയങ്ങൾ കാരണം ശനി ഗ്രഹങ്ങൾക്കിടയിൽ വേറിട്ട് നിൽക്കുന്നു. ഐസും പാറക്കഷ്ണങ്ങളും ചേർന്ന വളയങ്ങളുള്ള മറ്റ് ഗ്രഹങ്ങളുണ്ടെങ്കിലും ശനിയെപ്പോലെ ഗംഭീരമോ സങ്കീർണമോ ഒന്നുമില്ല. വ്യാഴത്തെ പോലെയുള്ള വാതക ഭീമനായ ശനി പ്രാഥമികമായി ഹൈഡ്രജനും ഹീലിയവും ചേർന്ന ഒരു വലിയ ഭൂഗോളമാണ്. റോമൻ ദേവന്റെ അരിവാളിനെ സൂചിപ്പിക്കുന്നതാണ് ശനിയുടെ ചിഹ്നം. വലിയ പിണ്ഡമുള്ളത് വഴിയുണ്ടാകുന്ന ഗുരുത്വബലം കാരണം ശനിയിലെ സ്ഥിതി ഭൂമിയോട് താരതമ്യം ചെയ്യപ്പെടുമ്പോൾ വളരെ കഠിനമാണ്. ഇരുമ്പ്, നിക്കൽ, സിലിക്കൺ, ഓക്സിജൻ സംയുക്തങ്ങൾ എന്നിവയാലുള്ള കാമ്പ്, അതിനു ചുറ്റിലുമായി വളരെ ആഴത്തിലുള്ള ലോഹീയ ഹൈഡ്രജൻ, അതിനു പുറമെ ദ്രവീയ ഹൈഡ്രജനാലും ദ്രവീയ ഹീലിയത്താലുമുള്ള മറ്റൊരു പാളി, ഏറ്റവും പുറമെയായി വാതകപാളി. ഇതാണ് ശനിയുടെ ഘടന. ലോഹീയ ഹൈഡ്രജനിൽ സംഭവിക്കുന്ന വൈദ്യുത പ്രവാഹങ്ങൾ വഴിയാണ് ശനിയുടെ കാന്തിക ക്ഷേത്രം നിലനിൽക്കുന്നത് എന്നാണ് മനസ്സിലാക്കപ്പെട്ടിരിക്കുന്നത്. ഇത് ഭൂമിയേക്കാൾ അല്പം ശക്തി കുറഞ്ഞതാണ്. വ്യാഴത്തിന്റെ ഏതാണ്ട് ഇരുപതിലൊന്ന് മാത്രം ശക്തി. പുറം അന്തരീക്ഷം ഏറെക്കുറെ നിർവികാരമാണെങ്കിലും ദീർഘകാലം നിലനിൽക്കുന്ന സവിശേഷതകൾ പ്രത്യക്ഷപ്പെടാവുന്നതാണ്. കാറ്റുകളുടെ വേഗത മണിക്കൂറിൽ ആയിരത്തി എണ്ണൂറ് കിലോമീറ്റർ വരെ ആകാറുണ്ട്. ഇത് വ്യാഴത്തിലേതിനേക്കാൾ വളരെ കൂടുതലാണ്. ശനിക്ക് ഒൻപത് പൂർണ്ണ വളയങ്ങളും മൂന്ന് അർദ്ധവളയങ്ങളുമുണ്ട്. കൂടുതൽ ഭാഗവും ഹിമത്താലുള്ള ഇവയിൽ പാറ കഷ്ണങ്ങളും പൊടിപടലങ്ങളും അടങ്ങിയിട്ടുണ്ട്. അറിവിൽ ആകെ എൺപത്തിരണ്ട് ഉപഗ്രഹങ്ങൾ ഈ ഗ്രഹത്തെ പരിക്രമണം ചെയ്യുന്നുണ്ട്. സൗരയൂഥത്തിലെ ഏറ്റവും അധികം ഉപഗ്രഹങ്ങളുള്ള ഗ്രഹം എന്ന റെക്കോർഡ് ശനിക്കാണ്. ശനിയുടെ പുതിയ ഇരുപത് ഉപഗ്രഹങ്ങളെ കൂടി ഗവേഷകർ കണ്ടെത്തിയിരിക്കുന്നു. മുമ്പ് ഒന്നാം സ്ഥാനമുണ്ടായിരുന്ന വ്യാഴത്തിന് എഴുപത്തി ഒൻപത് ഗ്രഹങ്ങളാണുള്ളത്. യു എസ് ഗവേഷണ കേന്ദ്രമായ കാർണഗി ഇൻസ്റ്റിറ്റ്യൂഷൻ ഓഫ് സയൻസ് ആണ് ഈ കണ്ടുപിടുത്തത്തിന് പിന്നിൽ. അമ്പത്തിമൂന്ന് എണ്ണത്തിനും ഔദ്യോഗിക നാമം നൽകപ്പെട്ടിട്ടുണ്ട്. വളയങ്ങളിലുള്ള നൂറുകണക്കിന് ചെറു ഉപഗ്രഹങ്ങളെ ഇതിൽ ഉൾപ്പെടുത്തിയിട്ടില്ല. ശനിയുടെ ഏറ്റവും വലിയ ഉപഗ്രഹമായ ടൈറ്റൻ വ്യാഴത്തിന്റെ ഗനിമീഡിനു ശേഷം സൗരയൂഥത്തിലെ ഏറ്റവും വലിയ രണ്ടാമത്തെ ഉപഗ്രഹമാണ്. ഇത് ബുധനേക്കാൾ വലിപ്പമുള്ളതും കണക്കിലെടുക്കാവുന്ന തരത്തിലുള്ള അന്തരീക്ഷവുമുള്ള സൗരയൂഥത്തിലെ ഏക ഉപഗ്രഹവുമാണ്. കുറഞ്ഞ സാന്ദ്രത, വേഗത കൂടിയ ഭ്രമണം, ദ്രവീയ അവസ്ഥ എന്നിവ കാരണം ശനി ഒരു ഓബ്ലേറ്റ് ഗോളാഭമാണ്. അതായത് അതിന്റെ ധ്രുവഭാഗം പരന്നിരിക്കുന്നതും മധ്യരേഖാഭാഗം തള്ളി നിൽക്കുന്നതുമാണ്. മധ്യരേഖാഭാഗവും ധ്രുവഭാഗവും തമ്മിൽ വ്യാസാർദ്ധത്തിൽ ഏതാണ്ട് പത്ത് ശതമാനത്തിന്റെ, അതായത് അറുപതിനായിരത്തി ഇരുന്നൂറ്റി അറുപത്തെട്ട് കിലോമീറ്റർ മുതൽ അമ്പത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത്തിനാല് കിലോമീറ്റർ വരെയുള്ള വ്യത്യാസമുണ്ട്. സൗരയൂഥത്തിൽ ജലത്തേക്കാൾ സാന്ദ്രത കുറഞ്ഞ ഒരേ ഒരു ഗ്രഹമാണ് ശനി. ശനിയുടെ കാമ്പിന് ജലത്തേക്കാൾ സാന്ദ്രതയുണ്ടെങ്കിലും വാതക അന്തരീക്ഷം കാരണമായി മൊത്തത്തിലുള്ള ശരാശരി സാന്ദ്രത പൂജ്യം പോയിന്റ് ആറ് ഒമ്പത് ഗ്രാം പ്രതി ഘന സെന്റിമീറ്റർ ആണ്. വ്യാഴത്തിന് ഭൂമിയേക്കാൾ മുന്നൂറ്റി പതിനെട്ട് മടങ്ങ് പിണ്ഡമുണ്ടെങ്കിൽ ശനിക്ക് തൊണ്ണൂറ്റഞ്ച് മടങ്ങാണുള്ളത്. അതേസമയം വ്യാഴത്തിന് ശനിയേക്കാൾ ഇരുപത് ശതമാനം വലിപ്പക്കൂടുതലേ ഉള്ളൂ.
ശനിയുടെ അന്തർഘടനയെപ്പറ്റി നേരിട്ടുള്ള വിവരങ്ങളൊന്നും ലഭ്യമല്ലെങ്കിലും അത് വ്യാഴത്തിന് സമാനമാണെന്ന് അനുമാനിക്കപ്പെടുന്നു. ചെറിയൊരു കാമ്പ് നിലനിൽക്കുന്നുണ്ടെങ്കിലും അതിനു ചുറ്റും ഭൂരിഭാഗവും ഹൈഡ്രജനും ഹീലിയവുമായിരിക്കും. കാമ്പിന്റെ ഘടന ഭൂമിക്ക് സമാനമായിരിക്കുമെങ്കിലും കൂടുതലും സാന്ദ്രമായിരിക്കും. ഇതിനെ പൊതിഞ്ഞ കട്ടിയേറിയ ലോഹീയ ഹൈഡ്രജന്റെ പാളിയാണ്. ശേഷം ദ്രവീയ ഹൈഡ്രജന്റെയും ഹീലിയത്തിന്റെയും പാളിയും പുറമേയായി വാതക അന്തരീക്ഷ പാളി ഏതാണ്ട് ആയിരം കിലോമീറ്റർ ഉയരം വരെ വ്യാപിച്ചു കിടക്കുന്നു. മറ്റ് പല ബാഷ്പ പദാർത്ഥങ്ങളുടെ സാന്നിധ്യവുമുണ്ട്. കാമ്പ് ഒമ്പത് മുതൽ ഇരുപത്തിരണ്ട് മടങ്ങ് വരെ ഭൗമപിണ്ഡങ്ങൾ വരുമെന്ന് കണക്കാക്കപ്പെട്ടിരിക്കുന്നു. വളരെ തപ്തമായ അന്തർഭാഗമാണ് ശനിക്കുള്ളത്. ഏതാണ്ട് പതിനോരായിരത്തി എഴുന്നൂറ് ഡിഗ്രി സെൽഷ്യസ് ആണ് കാമ്പിലെ താപനില. സൂര്യനിൽ നിന്നും സ്വീകരിക്കുന്നതിന്റെ രണ്ടര മടങ്ങ് ഊർജം ശനി ബഹിരാകാശത്തേക്ക് വികിരണം ചെയ്യുന്നുണ്ട്. കെൽവിൻ ഹെൽമോൾട്സ് ഗതികം വഴിയാണ് ഇത്തരത്തിലുള്ള അധിക ഊർജം ഉണ്ടാവുന്നത്. പക്ഷെ ശനിയുടെ താപോൽപാദനത്തിന്റെ വിശദീകരണം ഇത് മാത്രമല്ല. താരതമ്യേന ലഘുവായ ഹൈഡ്രജൻ മധ്യമത്തിലൂടെ ഹീലിയത്തിന്റെ തുള്ളികൾ ആഴത്തിലേക്ക് ഊർന്നു പോകുമ്പോൾ ഉണ്ടാകുന്ന ഘർഷണ ഫലമായാണ് ശനി ഇത്തരത്തിൽ കൂടുതൽ താപം ഉൽപ്പാദിപ്പിക്കപ്പെടുന്നത് എന്ന സിദ്ധാന്തം മുന്നോട്ട് വയ്ക്കപ്പെട്ടിട്ടുണ്ട്. വളരെയധികം പ്രസിദ്ധമാണ് ശനിയുടെ വളയങ്ങൾ. ഈ വളയങ്ങൾ ശനിയെ സൗരയൂഥത്തിലെ ഏറ്റവും പെട്ടെന്ന് ശ്രദ്ധിക്കപ്പെടുന്ന വസ്തുവായി മാറ്റിയിരിക്കുന്നു. ശനിയുടെ മധ്യരേഖയിൽ നിന്നും ആറായിരത്തി അറുന്നൂറ്റി മുപ്പത് കിലോമീറ്റർ ഉയരം മുതൽ ഒരു ലക്ഷത്തി ഇരുപതിനായിരത്തി എഴുന്നൂറ് കിലോമീറ്റർ ഉയരം വരെ ശരാശരി ഇരുപത് മീറ്റർ കനത്തോടുകൂടി ഇവ കിടക്കുന്നു. ഇവയുടെ ഘടകങ്ങളിൽ തൊണ്ണൂറ്റിമൂന്ന് ശതമാനവും ജലഹിമമാണ്. ചെറിയ അളവിൽ തോലിനും ഏതാണ്ട് ഏഴ് ശതമാനത്തോളം അനിയത കാർബണും അടങ്ങിയിരിക്കുന്നു. ചെറിയ പൊടിപടലങ്ങളുടെ വലിപ്പം മുതൽ ചെറുവാഹനങ്ങളുടെ വലിപ്പം വരെയുള്ള ഘടകങ്ങൾ ഈ വളയങ്ങളിലുണ്ട്. ഈ വളയങ്ങൾ രൂപീകരണത്തെപ്പറ്റി രണ്ട് സിദ്ധാന്തങ്ങൾ നിലവിലുണ്ട്. ആദ്യ സിദ്ധാന്തമനുസരിച്ച് ഈ വളയങ്ങൾ ശനിയുടെ തകർന്ന ഉപഗ്രഹാവശിഷ്ടങ്ങളിൽ നിന്നും ഉണ്ടായതാണ്. ശനി രൂപപ്പെട്ട നെബുലയിലെ ബാക്കിയുള്ള ഭാഗത്തിൽ നിന്നും രൂപം കൊണ്ടതാണ് ഈ വളയങ്ങളെന്നാണ് രണ്ടാമത്തെ സിദ്ധാന്തം ഉന്നയിക്കുന്നത്. ഉപഗ്രഹമായ എൻസെലാഡസിലെ ഹിമ അഗ്നിപർവ്വതങ്ങളിൽ നിന്നും വരുന്നവയാണ് മധ്യവലയങ്ങളിൽ കാണപ്പെടുന്ന ഹിമകണങ്ങൾ.